ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഓറഞ്ച് കൊണ്ടുള്ള ഫേഷ്യൽ എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം എന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. വൈറ്റമിൻ സി ധാരാളം ഓറഞ്ചിൽ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിന്നിനെ സ്മൂത്താക്കുകയും അതിനായി ഞാനൊരു ഓറഞ്ചിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് നമ്മൾ നല്ലവണ്ണം ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് നല്ലവണ്ണം ഭംഗിയായി കഴുകി അതിന് ശേഷം മാത്രമാണ് നമ്മൾ ക്ലെൻസിങ് ചെയ്യേണ്ടത്. ക്ലെൻസിങ്ങിനായി ഞാൻ ഒരു ടീസ്പൂൺ റോ മിൽക്കാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഓറഞ്ചിൻ്റെ ജ്യൂസ് നല്ലവണ്ണം മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഒരു കോട്ടൺ എടുത്ത് നമ്മുടെ മുഖം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യുക. ഇതാണ് ക്ലെൻസിങ്. അപ്പം നമുക്ക് ഞാൻ മുഖമെല്ലാം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. മുഖമെല്ലാം നല്ലവണ്ണം കഴുകി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ക്ലെൻസിങ് ഞാൻ ഒരു ടിഷ്യൂ എടുത്ത് മുഖത്തിങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണേ. എപ്പോഴും കഴുത്തിലും കൂടെ ചെയ്യണേ. അപ്പോൾ ക്ലെൻസിങ് കഴിഞ്ഞ് മുഖം നമുക്കൊന്ന് തുടച്ച് വൃത്തിയാക്കാം. അടുത്ത് നമ്മൾ ചെയ്യുന്ന എക്സ്ഫോളിയേഷനാണ്, അതായത് സ്ക്രബിങ്. അതിനായി നമുക്ക് ഇപ്പം ഒരുപാട് മുഖക്കുരുവും ഹെഡ്സും ഒക്കെ ഉള്ളവരാണെങ്കിൽ മുഖം ഒന്ന് ആവി കൊള്ളിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ആവി കൊള്ളിക്കാനായി ഇപ്പം എനിക്കതിൻ്റെ ആവശ്യമില്ല, ഒരുപാട് കുരുവും ഹെഡ്സും ഒന്നും ഇല്ല. പക്ഷേ ഞാൻ നിങ്ങളെ കാണിച്ചുതരാം എങ്ങനെയാണ് ആവി കൊള്ളുന്നതെന്ന്. നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി, അതായത് ഓറഞ്ചിൻ്റെ തോട് നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് വെള്ളം നല്ലവണ്ണം തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം ജസ്റ്റ് മുഖത്തൊന്ന് ആവി കൊള്ളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോർസെല്ലാം ഓപ്പൺ ആവുകയും പെട്ടെന്ന് തന്നെ ഹെഡ്സെല്ലാം നമ്മൾ മസാജ് ചെയ്യുമ്പോഴും നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴും ആ ഹെഡ്സും അഴുക്കെല്ലാം നമ്മുടെ ഫേസിൽ നിന്ന് നമുക്കങ്ങ് മാറ്റാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ഓറഞ്ചിൻ്റെ തോട് ഉപയോഗിച്ച് വെള്ളം തിളപ്പിച്ച് കൊണ്ടുവരാം. ഓറഞ്ചിൻ്റെ തോട് ഇങ്ങനെ ഞാൻ തിളപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് ആവി കൊള്ളിക്കാം. തോട് തിളപ്പിച്ച വെള്ളമാണേ, നമുക്കിത് ആവി കൊള്ളാം. ടവലിട്ട് മൂടിയതിന് ശേഷം നമുക്ക് ഒന്ന് ആവി കൊള്ളാമേ.
ഹെഡ്സ് ഒരുപാടുള്ളവരാണെങ്കിൽ മാത്രം കേട്ടോ, കുരുക്കളും ഹെഡ്സുകളുള്ള ആണെങ്കിൽ മാത്രം ചെയ്താൽ മതിയേ. അപ്പം ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാണ്. ഈ ഓറഞ്ച് തോടിട്ട് വേണം ആവി കൊള്ളാനേ. ഒരു ഒന്നോ രണ്ടോ നമ്മൾ ആവി കൊണ്ട് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഒന്ന് സ്ക്രബ് ചെയ്യണം. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ അരിപ്പൊടിയാണ്. അരിപ്പൊടി പുട്ടിൻ്റെ പൊടി. ആ പൊടിയും നമ്മുടെ ഓറഞ്ചിൻ്റെ ജ്യൂസ് ഉപയോഗിച്ചാണ് നമ്മളൊന്ന് സ്ക്രബ് ചെയ്യാനായിട്ട്. അപ്പോൾ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ ഇപ്പം നമ്മൾ ആവിയുണ്ട്, പോർസെല്ലാം ഓപ്പണായി സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെഡ്സ് എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിൽ നിന്ന് ഹെഡ്സ് എല്ലാം അങ്ങ് മാറും. അപ്പം നമുക്ക് ഹെഡ്സ് മാറ്റാനുള്ള സ്ക്രബ് ഉണ്ടാക്കാം. അതിനായി ഞാൻ ഒരു ടീസ്പൂൺ പുട്ടിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഓറഞ്ചിൻ്റെ ജ്യൂസ്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇതേ രീതിയിലായേ. എന്നിട്ട് നമുക്കിതിനെ നല്ലവണ്ണം മുഖത്തൊന്ന് തേച്ച് ഉരച്ച് ഒന്ന് എടുക്കണം. അപ്പം സ്ക്രബിങ് ആവും. നമുക്ക് സ്ക്രബ് ചെയ്യാമേ. ഒരു രണ്ട് മിനിറ്റ് വരെ. എനിക്ക് വലിയ ഹെഡ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് പ്രസ് ചെയ്തൊന്നും ചെയ്യണില്ലേ. അപ്പോൾ ഹെഡ്സ് ഉള്ളവരാണെങ്കിൽ കുറച്ച് ആ ഹെഡ്സുള്ള ഭാഗത്ത് കുറച്ചൊന്ന് പ്രസ് ചെയ്ത് വേണം മസാജ് ചെയ്യാൻ. സ്ക്രബ് ചെയ്തിട്ട് ഒരു മിനിറ്റ് നേരം സ്ക്രബ് ചെയ്തിട്ടുണ്ട്, മസാജ് കൊടുത്തിട്ടുണ്ട്. നമുക്കതിനെ മാറ്റാം. തുടച്ച് തുടച്ച് മാറ്റുകയോ കഴുകി കളയുകയോ എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാമേ. ഇനി നമുക്ക് വേണ്ടത് മസാജിങ് ആണ്. മസാജിങ്ങിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടുന്ന ഓറഞ്ചിൻ്റെ ജ്യൂസാണ്. Orange juice, aloe vera gel ഒക്കെ വെച്ച് നമുക്കൊരു മസാജിങ് ക്രീം ഉണ്ടാക്കാമേ. അപ്പം നമ്മൾ സ്ക്രബെല്ലാം ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. അടുത്തതായി നമുക്കൊരു മസാജിങ് ക്രീം ഉണ്ടാക്കണം. അതിന് മുൻപായി നമ്മൾ ഒരു ഐസ് ക്യൂബ് കൊണ്ട് നമ്മുടെ ഫേസിന് ജസ്റ്റ് ഒരു മസാജ് കൊടുക്കണം. കാരണം നമ്മൾ സ്ക്രബ് ചെയ്ത് നമ്മളെ പോർസ് എല്ലാം ഓപ്പൺ ആയിരിക്കുകയാണ്. നമ്മളൊന്ന് തണുപ്പ് കൊടുത്ത് ആ പോർസിനെ എല്ലാം ഒന്ന് ഒന്ന് ചെറുതായി ഒന്ന് പോർസ് എല്ലാം ഒന്ന് അടയണം. അതിനായി നമ്മൾ ഐസ് ക്യൂബ് കൊണ്ട് ഒരു മസാജ് കൊടുക്കണേ. നല്ല തണുപ്പ്. നമ്മൾ ഐസ് ക്യൂബ് കൊണ്ടൊരു മസാജ് കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം വേണം നമ്മൾ മസാ മുഖത്ത് നമ്മൾ ക്രീം വെച്ചുള്ളൊരു മസാജ്. അതിനായി നമുക്കൊരു ക്രീം ഉണ്ടാക്കണം. അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മൾ ഓറഞ്ചിൻ്റെ ജ്യൂസാണ്, അതുപോലെ തന്നെ അലോവേര ജെല്ല്, പിന്നെ വേണ്ടത് സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ്. അത് രണ്ട് മൂന്ന് തുള്ളിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഓയിലി സ്കിൻകാരാണെങ്കിൽ, ഇതിപ്പം ഡ്രൈ സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കും ഉള്ള മസാജിങ് ക്രീം ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഓയിലി സ്കിന്നാണെങ്കിൽ നമുക്ക് ഈ ആൽമണ്ട് സ്വീറ്റ് ആൽമണ്ട് ഓയിലിന് പകരം നമുക്ക് തേനോ ഹെംസീൽഡ് ഓയിലോ ഉപയോഗിക്കാമേ. അപ്പോൾ നമുക്ക് മസാജിങ് ക്രീം ഉണ്ട്. മസാജിങ് ക്രീം ഉണ്ടാക്കാനായി നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുക്കാമേ. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ അലോവേര ജെല്ലാണ്. അതുപോലെ തന്നെ നമ്മുടെ ആൽമണ്ട് സ്വീറ്റ് ആൽമണ്ട് ഓയിൽ നമുക്കൊരു കാൽ ടീസ്പൂൺ യൂസ് ചെയ്യാം. ഒരു കാൽ teaspoon almond sweet almond oil, നമ്മളുടെ അലോവേര ജെല്ല്, അതുപോലെ തന്നെ നമ്മുടെ മെയിൻ താരമായ ഓറഞ്ച് ജ്യൂസ്, ഇത് മൂന്നും കൂടെ നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് തിക്കായിട്ടുള്ള ഒരു ക്രീം കിട്ടും. ആ ക്രീം ഉപയോഗിച്ചാണ് നമ്മൾ മസാജ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു, ഓയിലി സ്കിൻകാരാണെങ്കിൽ ഹെംസീൽഡ് ഓയിലോ തേനോ നമുക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാമേ. ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടെ. കാണാൻ സാധിക്കും നല്ല തിക്കായിട്ടുള്ള ഒരു ക്രീം. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഈ ക്രീം ഉപയോഗിച്ച് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ നല്ലവണ്ണം ഒന്ന് മസാജ് കൊടുക്കണം. നല്ലവണ്ണം മുഖത്ത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മസാജ് തുടങ്ങാം. മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും കഴുത്തിലും കൂടെ മസാജ് ചെയ്യണേ. എല്ലാം അപ്പോ ഡയറക്ഷനിൽ മസാജ് ചെയ്യണം. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ മസാജ് കാണിച്ചിട്ടുണ്ട്. ഞാൻ കഴുത്തിൽ എൻ്റെ ഡ്രസ്സിലൊക്കെ ആയതുകൊണ്ട് ഞാൻ കഴുത്തിൽ ഒരുപാട് കൊടുക്കുന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ നല്ലവണ്ണം മസാജ് ചെയ്യണം. ജോ ലൈൻസ് എല്ലാം നല്ലവണ്ണം മസാജ് കൊടുത്ത് അപ്പോ ഡയറക്ഷനിൽ എല്ലാ ഭാഗത്തും കണ്ണിൻ്റെ താഴെ കറുത്ത ഷെയ്ഡൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മാറുമേ. നല്ലൊരു മസാജ് ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഇതുപോലെ മസാജ് കൊടുക്കണം. എല്ലാം അപ്വേർഡ് ഡയറക്ഷൻ കൊടുത്താൽ മതി. ഫൈൻ ലൈൻസ് എല്ലാം മാറാനുള്ള മസാജ് എല്ലാം ഞാൻ എൻ്റെ വീഡിയോയിലെ കഴിഞ്ഞ വീഡിയോയിലെല്ലാം കാണിച്ചിട്ടുണ്ട്. നല്ലൊരു മസാജ് നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് വരെ മസാജ് കൊടുക്കണം. മസാജ് ചെയ്യാമേ. അത് കഴിഞ്ഞിട്ട് കാണാൻ മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. അഞ്ച് മിനിറ്റ് ആവാറായി. ഞാൻ മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാക്ക് ഉണ്ടാക്കണം. ഇത് നമുക്ക് വാഷ് ചെയ്തൊന്ന് മാറ്റേണ്ട. ഇതിൻ്റെ ഈ പാ ഈ ഫേഷ്യൽ ക്രീമിൻ്റെ പുറത്തൂടെ തന്നെ നമുക്ക് ആ പാക്ക് അപ്ലൈ ചെയ്യാമേ. അപ്പം നമുക്ക് പാക്ക് ഉണ്ടാക്കണം എങ്ങനെയായി നമുക്ക് വേണ്ടുന്നത് മെയിൻ എന്ന് പറയുന്നത് ഓറഞ്ചിൻ്റെ ജ്യൂസാണ്. അതുപോലെ തന്നെ ഓറഞ്ച് പീൽ പൗഡറാണ്. നമുക്ക് ഒരു ടീസ്പൂൺ ഓറഞ്ച് പീൽ പൗഡർ നമുക്കൊരു ബൗളിലോട്ട് ആഡ് ചെയ്യാമേ. ഒരു ടീസ്പൂൺ ഓറഞ്ച് പീൽ പൗഡർ നമുക്കൊരു ബൗളിലോട്ട് ഇടാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വേണ്ടുന്നത് ലിക്വറൈസ്ഡ് പൗഡറാണ്. എൻ്റെ രണ്ട് കഴിഞ്ഞ എൻ്റെ അങ്ങേ വീഡിയോയിൽ ഞാൻ ലിക്വറൈസ്ഡ് പൗഡറിനെ കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മെലസ്മ പോലുള്ള തിക്കായിട്ടുള്ള മുഖത്തെ കറുത്ത ഷെയ്ഡുകൾ മാറാൻ വളരെ നല്ല ഒരു പാക്കാണ് ലിക്വറൈസ് പൗഡർ കൊണ്ടുള്ള പാക്ക്. അപ്പം നമുക്ക് ഇതിൽ ഒരു ടീസ്പൂൺ ലിക്വറൈസ്ഡ് പൗഡറും കൂടെ നമുക്ക് യൂസ് ചെയ്യാം. ലിക്വറൈസ്ഡ് പൗഡർ നമ്മളൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഒപ്പം വേണ്ടുന്നത് തൈരാണ്. പുളിച്ച തൈരാണെങ്കിൽ വളരെ നല്ലത്, പുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അത് ഒരു ടീസ്പൂണ് നമുക്കിതിൽ കൂടെ ആഡ് ചെയ്യാം. ഇത് ചെറിയ സ്പൂണായതുകൊണ്ടാണ് ഞാനൊരു നാല് സ്പൂൺ ഇട്ടത്. ഒപ്പം നമ്മളുടെ ഓറഞ്ച് ജ്യൂസ് നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് തിക്കായിട്ടുള്ള ഒരു പാക്ക് കിട്ടുവേ. കുറച്ചും കൂടെ ഓറഞ്ച് ജ്യൂസ് ആഡ് ചെയ്യാം. ഇതാണ് പാക്ക്. ഈ പാക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് ഉണങ്ങിക്കഴിയുമ്പം നമുക്കതിനെ മാറ്റാം. നമുക്ക് അപ്ലൈ ചെയ്യാം പാക്ക്.
നമ്മൾ നേരത്തെ തന്നെ പാക്ക് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നമ്മൾ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ നല്ല തണുപ്പോടുകൂടി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാമേ. ഇതിനധികം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, നമുക്ക് യൂസ് ചെയ്യാം. വേറെ ഒന്നും ചെയ്തില്ല, ഡെയിലി പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഈ നമ്മുടെ തൈരിൽ ലാക്റ്റിക് ആസിഡ് ഒരുപാടുണ്ട്, അത് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഓറഞ്ച് പീൽ പൗഡറിലാണെങ്കിൽ പൊട്ടാസ്യം, വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ കറുത്ത ഷെയ്ഡുകളെയും ഡാമേജിനെയും എല്ലാം മാറ്റി സ്കിന്ന് നല്ല തിളക്കമുള്ളതാക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഏറ്റവും നല്ല ഒരു പാക്കാണിത്. അപ്പോൾ നമുക്കിപ്പം ഈ ഫേഷ്യലൊന്നും ഈ ഓറഞ്ചൊന്നും ഉപയോഗിച്ച് ഇങ്ങനെയൊന്നും ചെയ്യാൻ സമയമില്ലെങ്കിൽ ഇങ്ങനത്തെ പാക്ക് ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് ഒരു ഡെയിലി പാക്കായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അത്രയ്ക്ക് എഫക്റ്റാണ്. അപ്പം നമുക്ക് പാക്ക് ഇട്ട് കഴുത്തിലും കൂടെ ഇട്ട് നോക്കണേ. നമുക്കൊരു ഇതൊന്ന് ഉണങ്ങുമ്പോൾ നമുക്കിതിനെ അങ്ങ് മാറ്റാം. നമുക്ക് ഉണങ്ങിയിട്ട് കാണാമേ. പാക്ക് നല്ലവണ്ണം ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് മാറ്റാം. അതിനായിട്ട് ഒന്ന് ആദ്യം ഒന്ന് നല്ലവണ്ണം ഒന്ന് കുതിർത്തതിന് ശേഷം നമുക്ക് മാറ്റാം. നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാമേ. എല്ലാം വാഷ് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഒരു സോഫ്റ്റ്നെസ്സും നല്ലൊരു കളർ, നമുക്ക് ഉള്ള കളർ ഏതാണോ ആ കളർ, നമ്മുടെ കളറിനെ നമുക്ക് തിരിച്ച് നമുക്ക് കിട്ടുകയും ആ ഷെയ്ഡെല്ലാം മാറും, സൺടാൻ എല്ലാം മാറും. അങ്ങനെ നല്ലൊരു ഫേഷ്യലാണിത്. അപ്പോൾ നമുക്കിപ്പോൾ ഫേഷ്യൽ ചെയ്യാൻ പറ്റില്ല, ഓറഞ്ചിൻ്റെ ജ്യൂസ് ഉണ്ടെങ്കിൽ അത് മാത്രം മുഖത്ത് തേച്ചാലും മതി. അല്ലെങ്കിൽ ഞാൻ ലാസ്റ്റ് കാണിച്ച പാക്ക്, ആ പാക്ക് മാത്രം യൂസ് ചെയ്താലും മതി. മുഖം നല്ല ബ്രൈറ്റും നല്ല സുന്ദരവുമായിരിക്കുമേ. പിന്നെ എനിക്കൊരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ, ഞാൻ ഹെയർ കെയറിൻ്റെ കുറച്ച് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് രണ്ട് വീഡിയോ ഇട്ടപ്പം തന്നെ എനിക്ക് വ്യൂസ് ഒന്നും വലുതായിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അതൊന്ന് മാറ്റി ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഹെയറിൻ്റെ വീഡിയോസ് ഞാൻ ഇടാമേ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.